മണ്ണാർക്കാട് കോട്ടോപ്പാടം കണ്ടമംഗലത്ത് വീട് കത്തിനശിച്ചു. പുളികാത്തോട്ടത്തിൽ പത്രോസിന്റെ വീടാണ് കത്തിനശിച്ചത്. ബുധനാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. ആർക്കും പരിക്കില്ല. ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. ആസ്ബസ്റ്റോസ് ഷീറ്റ് പൊട്ടിത്തെറിച്ചാണെന്ന് കരുതുന്നു. സ്ഫോടന ശബ്ദവും കേട്ടിരുന്നതായും വീടിന് സമീപം കരിമരുന്നിന്റെ അംശം കണ്ടെത്തിയതായും നാട്ടുകാർ പറഞ്ഞു. വീടിനുള്ളിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നെങ്കിലും ഇതിലേക്ക് തീ പടർന്നിട്ടില്ല. സംഭവം നടക്കുന്നതിന് ഏതാനും സമയം മുമ്പ് പത്രോസ് വീട്ടിലുണ്ടായിരുന്നതായാണ് ലഭിക്കുന്ന വിവരമെന്നും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് പറഞ്ഞു. വട്ടമ്പലത്ത് നിന്ന് എത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.